നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മാസഫലമാണ്. പൂയം നക്ഷത്രത്തിൻ്റെ 2025 ജൂൺ മാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ് നോക്കുന്നത്. ജ്യോതിഷത്തിലെ എട്ടാമത്തെ നക്ഷത്രമാണ് പൂയം. ഇത് കർക്കിടക രാശിയുടെ 3 ഡിഗ്രി 20 മുതൽ 16 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ശനിയാണ് പൂയം നക്ഷത്രത്തിൻ്റെ അധിപഗ്രഹം. ദേവഗുരുവായ ബൃഹസ്പതിയാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവത. പൂയമെന്നാൽ പോഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ വളർത്തുന്നത് എന്നെല്ലാം അർത്ഥം വരുന്നുണ്ട്. പശുവിൻ്റെ അകിട്, പൂവ്, അമ്പ് എന്നിവയാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നങ്ങൾ. ഇത് പോഷണത്തെയും വളർച്ചയെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ക്ഷമ, ദയ, സഹാനുഭൂതി, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവം എന്നിവയുണ്ടാകും. ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യവും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമാണ്. 2025 ജൂൺ മാസത്തിൽ പൂയം നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം മൂലം പല വിധത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും പൂയ നക്ഷത്രക്കാരെ എങ്ങനെ അത് സ്വാധീനിക്കുന്നുവെന്നും വിശദമായി നോക്കാം. ചില സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ പൂയം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് തനതായ ചില സ്വഭാവ സവിശേഷതകളുണ്ട്. ക്ഷമയും സഹാനുഭൂതിയും. ഇവർക്ക് വളരെയധികം ക്ഷമയും മറ്റുള്ളവരോടുള്ള സഹാനുഭൂതിയുമുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ള ആൾക്കാരാണ്. കുടുംബാംഗങ്ങളോട് വലിയ സ്നേഹവും അടുപ്പവും കാണിക്കും. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ്. ആത്മീയ താല്പര്യങ്ങളിലും ഈശ്വരഭക്തിയിലും താല്പര്യമുള്ളവരാണ്. സ്ഥിരതയും അർപ്പണബോധം മനോഭാവമുള്ളവരാണ്. സമാധാനപ്രിയരാണ്. ചിലപ്പോഴൊക്കെ അലസത കാണിക്കാനും ഇടയുണ്ട്. മന്ദഗതിയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിശ്വസിക്കാൻ കൊള്ളാവുന്നവരും വാക്ക് പാലിക്കുന്നവരുമാണ് പൂയ നക്ഷത്രക്കാർ. ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും ഗ്രഹസ്ഥിതിയൊക്കെ നോക്കുമ്പോൾ സൂര്യൻ ജൂൺ 8 വരെ ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ജൂൺ 8-ന് ശേഷം സൂര്യൻ മകര നക്ഷത്രത്തിലേക്ക് മാറുന്നു. ഇത് പൂയ നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. ചൊവ്വ മാസം മുഴുവൻ കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. പൂയം നക്ഷത്രം കർക്കിടകൻ രാശിയിലായതുകൊണ്ട് ചൊവ്വയുടെ ഈ സ്ഥാനം ചില വൈകാരികമായ പിരിമുറുക്കങ്ങൾക്കും ഊർജത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്കും കാരണമാകും. ബുധൻ മാസത്തിന്റെ തുടക്കത്തിൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ആശയവിനിമയത്തിൽ വ്യക്തത നൽകും. ജൂൺ ആദ്യവാരത്തിൽ മിഥുനൻ രാശിയിലേക്ക് മാറുകയും ചെയ്യും. ഇത് ആശയവിനിമയത്തിലും ബുദ്ധിപരമായ കാര്യങ്ങളിലും കൂടുതൽ വേഗത നൽകും. വ്യാഴം ഇടവൻ രാശിയിൽ മകയിര നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. പൂയ നക്ഷത്രത്തിന്റെ ദേവതയായ വ്യാഴത്തിന് ഈ സ്ഥാനം സാമ്പത്തികപരമായ കാര്യങ്ങളിലും ഭാഗ്യത്തിലും പൊതുവെ അനുകൂലമായ ഫലമാണ് നൽകുന്നത്. ശുക്രൻ മാസത്തിന്റെ തുടക്കത്തിൽ മേടൻ രാശിയിൽ അശ്വതി നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് ഭൗതിക സുഖങ്ങളിലും പ്രണയത്തിലും താല്പര്യം വർദ്ധിക്കും. മാസാവസാനത്തോടെ ഇടവൻ രാശിയിലേക്ക് മാറും. കുംഭൻ രാശിയിൽ പൂരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതാണ് ശനി. പൂയ നക്ഷത്രത്തിന്റെ അധിപനായ ശനിയുടെ ഈ സ്ഥാനം തൊഴിൽപരമായ കാര്യങ്ങളിൽ സ്ഥിരതയും കൂടുതൽ ഉത്തരവാദിത്തങ്ങളും നൽകും. ചിലപ്പോൾ കാര്യങ്ങൾ പതിയെ നീങ്ങാനും സാധ്യത കാണുന്നുണ്ട്. രാഹു മീനൻ രാശിയിൽ രേവതി നക്ഷത്രത്തിലാണുള്ളത്. ചില അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും ഇത് സാധ്യത നൽകുന്നുണ്ട്.
കേതു കന്നിരാശിയിൽ ചിത്തിര നക്ഷത്രത്തിലാണുള്ളത്. ആത്മീയ ചിന്തകൾക്കും ആരോഗ്യപരമായ ശ്രദ്ധയ്ക്കും പ്രാധാന്യം നൽകും. ജൂൺ മാസത്തിലെ മേഖല തിരിച്ചുള്ള ഫലങ്ങൾ നോക്കുമ്പോൾ തൊഴിൽപരമായി ജൂൺ മാസം പൂയം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ശനിയുടെ സ്വാധീനം കാരണം ചെയ്യുന്ന കാര്യങ്ങളിൽ സ്ഥിരതയും ഉത്തരവാദിത്വവും കൂടും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ചൊവ്വയുടെ കർക്കിടകത്തിലെ സ്ഥിതി കാരണം ചിലപ്പോൾ ജോലി സ്ഥലത്ത് ചെറിയ ചില തർക്കങ്ങൾക്കും വൈകാരികമായ പിരിമുറുക്കങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ബുധന്റെ അനുകൂലമായ രാശിമാറ്റം ആശയവിനിമയത്തിൽ കൂടുതൽ വ്യക്തതയും കാര്യക്ഷമതയും നൽകും. പുതിയ പ്രോജക്റ്റുകൾക്ക് അവസരവും ലഭിക്കും. മാസത്തിന്റെ ആദ്യം തൊഴിൽപരമായ സ്ഥിരതയും പുരോഗതിയും ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ വരും. മാസമധ്യം ചില തടസ്സങ്ങളോ വൈകാരികമായ പിരിമുറുക്കങ്ങളോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. മാസാവസാനം കാര്യങ്ങൾ മെച്ചപ്പെടും. ആശയവിനിമയത്തിൽ ശ്രദ്ധിക്കുകയും വേണം. സാമ്പത്തികം നോക്കുമ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഈ മാസം പൊതുവെ അനുകൂല ഫലമാണ്. വ്യാഴത്തിന്റെ അനുകൂലമായ സ്ഥാനം വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരാനും സാധ്യതയുണ്ട്. മുൻപ് ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭവും ലഭിക്കും. എന്നാൽ ശുക്രന്റെ സ്വാധീനം കാരണം അനാവശ്യമായ ചിലവ് വരാൻ സാധ്യതയും കാണുന്നുണ്ട്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വിനോദ കാര്യങ്ങൾക്കോ കൂടുതൽ പണം ചെലവഴിക്കാൻ സാധ്യതയുമുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും ആസൂത്രണവും അത്യാവശ്യവുമാണ്. മാസത്തിന്റെ ആദ്യം സാമ്പത്തികമായി നല്ല സമയമാണ്. വരുമാനം വർദ്ധിക്കും. മാസമധ്യത്തിൽ സാമ്പത്തിക സ്ഥിതി സ്ഥിരമായിരിക്കും. മാസാവസാനം അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചാൽ സുഖകരമായി പോകാനും പറ്റും. ആരോഗ്യം നോക്കുമ്പോൾ ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം ചിലപ്പോൾ ഊർജ്ജക്കുറവോ ചെറിയ ശാരീരിക അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതുമാണ്. കേതുവിൻ്റെ സ്വാധീനം കാരണം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കും. ഭക്ഷണകാര്യങ്ങൾ ശ്രദ്ധിക്കുക, വ്യായാമം പതിവാക്കുക. മതിയായ വിശ്രമം എടുക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. മാസാദ്യം ഊർജ്ജം ഉണ്ടാകുമെങ്കിലും അമിത പ്രയത്നം ഒഴിവാക്കേണ്ടതാണ്. മാസമധ്യത്തിൽ ചെറിയ ചില ശാരീരിക അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. മാനസിക ആരോഗ്യം ശ്രദ്ധിക്കണം. മാസാവസാനം ആരോഗ്യകരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. കുടുംബപരമായ കാര്യങ്ങളിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുടുംബത്തിൽ സന്തോഷവും ഐക്യവും ഉണ്ടാകും. ബന്ധുക്കളുമായി നല്ല സമയം ചെലവഴിക്കാൻ അവസരം കിട്ടും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചൊവ്വയുടെ സ്വാധീനം കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകാനിടയുണ്ട്. രാഹുവിൻ്റെ സാന്നിധ്യം ചില തെറ്റിദ്ധാരണകൾക്കിടയാക്കിയേക്കും. സംയമനത്തോടും സ്നേഹത്തോടും പെരുമാറുക. തുറന്നു സംസാരിക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രണയപരമായ കാര്യങ്ങളിൽ ഈ മാസം പൊതുവെ നല്ല ഫലങ്ങളാണുള്ളത്. ശുക്രന്റെ അനുകൂലമായ സ്ഥാനം പ്രണയബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷവും അടുപ്പവും നൽകും. പുതിയ പ്രണയബന്ധങ്ങൾക്കും സാധ്യതയുണ്ട്. നിലവിലുള്ള ബന്ധങ്ങളിൽ കൂടുതൽ സ്നേഹവും അനുഭവപ്പെടും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില തെറ്റിദ്ധാരണകൾ വരാൻ ഇടയുണ്ട്. തുറന്നു സംസാരിക്കുന്നവരുടെ ഇത് ഒഴിവാക്കാനും ശ്രമിക്കേണ്ടതാണ്. അമിതമായ പ്രതീക്ഷകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതുമാണ്. വിദ്യാഭ്യാസം നോക്കുമ്പോൾ വിദ്യാഭ്യാസപരമായി ഈ മാസം പൊതുവെ നല്ല ഫലങ്ങൾ നൽകും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ രാഹുവിൻ്റെ സ്വാധീനം പഠനത്തിൽ ചില തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കാനിടയുണ്ട്.
ഏകാഗ്രത കുറയാനും മറവി ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കേണ്ടതാണ്. ഗുരുക്കന്മാരുടെ ഉപദേശം തേടുന്നത് ഗുണം ചെയ്യുകയും ചെയ്യും. ഓരോ ആഴ്ചകളിലെയും വിശകലനം നോക്കുമ്പോൾ ഒന്നാമത്തെ ആഴ്ച ജൂൺ 1 മുതൽ 7 വരെ സൂര്യൻ ഇടവൻ രാശിയിൽ തുടരുന്നത് പൊതുവെ സ്ഥിരത നൽകും. ബുധൻ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ആശയവിനിമയത്തിൽ വ്യക്തതയും ക്ഷമതയും ഉണ്ടാകും, കാര്യക്ഷമതയും ഉണ്ടാകും. തൊഴിൽപരമായി നല്ല സമയമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ വരും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല തീരുമാനം എടുക്കാൻ സാധിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ആഴ്ച ജൂൺ 8 മുതൽ 14 വരെ സൂര്യൻ മകയിര നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. പൗർണമി ജൂൺ 10 മാനസികമായ സന്തോഷം നൽകും. വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനം സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത നൽകുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിർത്താൻ ശ്രമിക്കേണ്ടതാണ്. മൂന്നാമത്തെ ആഴ്ച ജൂൺ 15 മുതൽ 21 വരെ ചൊവ്വയുടെ സ്വാധീനം വൈകാരികമായ ചില അസ്വസ്ഥതകൾക്ക് കാരണമാക്കിയേക്കും. ബുധൻ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ആശയവിനിമയത്തിൽ ശ്രദ്ധിക്കേണ്ടതുമാണ്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും അടുപ്പവും വർദ്ധിക്കും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടി വരും. ജൂൺ 22 മുതൽ 30 വരെ ശുക്രൻ ഇടവൻ രാശിയിൽ മാറുന്നുണ്ട്. ഭൗതിക സുഖങ്ങളിലും പ്രണയത്തിലും താല്പര്യം വർദ്ധിക്കും. അമാവാസി ജൂൺ 25 ആത്മീയ ചിന്തകൾക്ക് പ്രാധാന്യം നൽകും. രാഹുവിൻ്റെ സ്വാധീനം ചില ആശയക്കുഴപ്പങ്ങൾക്ക് ഇടയാക്കിയേക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുമാണ്. ദോഷപരിഹാരങ്ങളായി നമുക്ക് നോക്കുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് ഈ മാസം ദോഷഫലങ്ങൾ കുറയ്ക്കാനും ശുഭഫലങ്ങൾ വർദ്ധിക്കാനും ഇടയുള്ളതാണ്. ശനിയെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. ശനിയാഴ്ചകളിൽ ശനീശ്വരനെ എണ്ണ വിളക്ക് കത്തിക്കുക, ശനി മന്ത്രങ്ങൾ ജപിക്കുക, കറുത്ത എള്ള് ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. വ്യാഴത്തെ ആരാധിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ബൃഹസ്പതി മന്ത്രം ജപിക്കുക. 108 തവണ ജപിക്കുന്നത് ഗുണകരവുമാണ്. ഗുരുക്കന്മാരെ ബഹുമാനിക്കുക. അധ്യാപകരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നേടാൻ സഹായിക്കുകയും ചെയ്യും. പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുക. വിദ്യാർത്ഥികളെ സഹായിക്കുന്നതും വളരെ ഉത്തമമാണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ക്ഷമയും വിനയവും കാണിക്കുക. ദിവസവും കുറച്ച് സമയം ധ്യാനിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. ഈ പരിഹാരങ്ങൾ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുന്നതിലൂടെ പൂയം നക്ഷത്രക്കാർക്ക് 2025 ജൂൺ മാസത്തിൽ കൂടുതൽ നല്ല ഫലങ്ങൾ അനുഭവിക്കാനും സാധിക്കും.